അടിപൊളി മോഡൽ നെക്ക് സ്റ്റിച്ചിങ് വീഡിയോസാണ് നമ്മൾ ഇന്നത്തെ ഒരു വീഡിയോയിൽ കാണിക്കുന്നത്. ക്യാൻവാസ് ഒന്നും ഇല്ലാതെ തന്നെ നല്ല അടിപൊളിയായിട്ട് പടിയൊക്കെ വെച്ച് നല്ല ഫിനിഷിംഗ് ആയിട്ട് ചെയ്യാൻ വേണ്ടി പറ്റുന്ന നെക്ക് ഡിസൈനിങ് ആണ്. അപ്പോൾ എല്ലാവരും വീഡിയോസ് മുഴുവനായിട്ട് കണ്ടു നോക്കുക. നമ്മളെ ചാനലിൽ ഒരുപാട് ടിപ്സും കാര്യങ്ങളൊക്കെ ഇടുന്നതാണ്. ഫസ്റ്റ് തന്നെ നോക്കിക്കഴിഞ്ഞാൽ ഞാൻ എന്താണ് ചെയ്യുന്നത്, നമ്മുടെ ലൈനിങ്, അതായത് നമുക്ക് എങ്ങനെയാണോ നെക്ക് ഡിസൈൻ ചെയ്യേണ്ടത് ആ ഒരു ഡിസൈൻ അനുസരിച്ച് ഞാനൊരു ലൈനിങ്, കോട്ടൺ ലൈനിങ് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ആ ഒരു ലൈനിങ് പീസ് നമുക്ക് മെയിൻ ക്ലോത്ത്, അതായത് ഏത് ഡ്രസ്സിനോടാണോ നമ്മൾ ഈ ഒരു എന്താ പറയുക ഈ ഒരു നെക്ക് ഡിസൈൻ ചെയ്തെടുക്കുന്നത് ആ ഒരു ക്ലോത്തിലോട്ട് നമ്മൾ ഈ ഒരു ലൈനിങ് ചെറുതായി ഒന്ന് പതിച്ച് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുകയാണ്. നമുക്കവിടെ സെക്യൂറായിട്ട് കിടക്കാൻ വേണ്ടി മാത്രം കേട്ടോ. അറ്റത്തോട് ചേർത്ത് വെച്ച് ലോങ് സ്റ്റിച്ച് ചെയ്തിട്ട് നിങ്ങൾക്കവിടെ നിർത്തിയാൽ മതിയാവും. ഇതിന് പകരമായിട്ട് നിങ്ങൾ ക്യാൻവാസാണ് ചെയ്യുന്നതെന്നുണ്ടെങ്കിൽ നമുക്കത് അയൺ ചെയ്തിട്ട് അവിടെ സെറ്റ് ചെയ്ത് നിൽക്കും കേട്ടോ. ഇനി ക്യാൻവാസ് ഒന്നും ഇല്ലാത്തവരാണെന്നുണ്ടെങ്കിൽ നമുക്ക് പെട്ടെന്നൊരു എടിപ്പിടി എന്ന് പറഞ്ഞ പോലെ ഒരു ഡ്രസ്സൊക്കെ ചെയ്തെടുക്കണമെന്നുണ്ടെങ്കിൽ ക്യാൻവാസ് ഇല്ല എന്നൊക്കെ കരുതി നിൽക്കേണ്ട ആവശ്യമൊന്നുമില്ല. നല്ല അടിപൊളിയായിട്ട് നല്ല ഫിനിഷിങ്ങിലോട്ട് ക്യാൻവാസിൻ്റെ അതേ പിന്നെ പെർഫെക്ഷനോട് കൂടി നമുക്ക് ഈ ഒരു കോട്ടൺ ലൈനിങ് ഒക്കെ വെച്ച് ചെയ്തെടുക്കാം കേട്ടോ. ഫസ്റ്റിന് നമ്മൾ ഈ ഒരു എല്ലാ വശവും ജസ്റ്റ് ഒന്ന് സ്റ്റിച്ച് ചെയ്തെടുക്കണമെന്ന് മാത്രമേ ഉള്ളൂ. നമ്മളിപ്പോൾ ഒരു നൈറ്റിക്കാണ് ഈ ഒരു ഡിസൈൻ ചെയ്തെടുക്കുന്നത്. അതുപോലെ തന്നെ എന്താണ് ഒരുപാട് കൂട്ടുകാർ ചോദിക്കുന്നുണ്ട് നെക്കിൻ്റെ ഡിസൈനിങ്ങും നെക്ക് അറ്റാച്ച് ചെയ്യുന്ന വീഡിയോസൊക്കെ ഒരുപാട് നൈറ്റീസ് കട്ടിങ്ങും സ്റ്റിച്ചിങ്ങും ആയിട്ടൊക്കെ നമ്മൾ ചാനലിൽ ഇട്ടിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതുകൊണ്ട് തന്നെ ഫുൾ കട്ടിങ്ങൊന്നും ഞാനിപ്പോൾ ഇടുന്നില്ല. നമ്മൾ എന്താണ് ഏഴര ഇഞ്ച് മെഷർമെൻറ്റിൽ നൈറ്റി കാണുന്നുണ്ടെങ്കിൽ ഏഴര ഇഞ്ച് മെഷർമെൻറ്റിൽ ഷോൾഡറും ആം ഹോളും ഇറക്കി വെട്ടും. അതുപോലെ തന്നെ മൂന്ന് ഇഞ്ചാണ് നെക്ക് വിടുത്തെടുത്തേക്കുന്നത്. ഫ്രണ്ട് നെക്ക് ഞാൻ ആറ് ഇഞ്ചാണ് കേട്ടോ എടുക്കുന്നത്. നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ അഞ്ചര ടു ആറ് വരെ എടുക്കാം. അപ്പോൾ ഞാനിവിടെ ആറാണ് എടുക്കുന്നത്. ഇച്ചിരി സൈസ് ഉള്ളവർക്കൊക്കെ ആണെന്നുണ്ടെങ്കിൽ ആറ് ആറ് ഇഞ്ച് ഇറക്കം എടുക്കുന്നത് നല്ലതാണ് കേട്ടോ. അപ്പോൾ ആ ഒരു മെഷർമെൻറ്റിലാണ് നമ്മൾ ഈ ഒരു നെക്ക് കട്ട് ചെയ്തേക്കുന്നത്. ഇനിയിപ്പോൾ ഈ ഒരു കോട്ടൺ ലൈനിങ്ങിൻ്റെ ആ ഒരു പിന്നെ വീതി എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മളെ നെക്കിൻ്റെ, അതായത് ഇറക്കത്തിൻ്റെ ഇറക്കത്തിൻ്റെ ആ ഒരു സൈഡിൽ നിന്ന് നമ്മൾ നാലിഞ്ച് അകലാണ് ഈ ഒരു എന്താ പറയുക നമ്മൾ ഈ ഒരു കോട്ടൺ ലൈനിങ്ങിൻ്റെ ആ ഒരു ഡിസൈനിങ്ങിന് വേണ്ടി കട്ട് ചെയ്ത് വെക്കുന്നത് കേട്ടോ. അതുപോലെ തന്നെ നിങ്ങൾക്ക് ഏത് തരം ഡിസൈൻ ആണെന്നുണ്ടെങ്കിലും അതാദ്യം നമ്മളൊരു പേപ്പറിൽ വരച്ചിട്ട് ആ ഒരു ഡിസൈനിങ്ങിൻ്റെ എല്ലാ വശവും ഒരേ മെഷർമെൻറ്റിൽ വരുന്ന രീതിയിൽ നിങ്ങളെന്താണ് മെഷറിങ് ചെയ്ത് നോക്കുക. എന്നിട്ട് അത് നമുക്ക് ക്യാൻവാസിലാണെന്നുണ്ടെങ്കിൽ ക്യാൻവാസിലോട്ടോ അല്ലാന്നുണ്ടെങ്കിൽ ലൈനിങ് ക്ലോത്തിലാണെന്നുണ്ടെങ്കിൽ അങ്ങനെ നിങ്ങൾ മാർക്ക് ചെയ്തിട്ടാലും മതിയാവും കേട്ടോ. ഇനിയിപ്പോൾ ഞാനിതാ നെക്ക് നമ്മുടെ മെയിൻ ക്ലോത്തുമായിട്ട് കോട്ടൺ ലൈനിങ് അറ്റാച്ച് ചെയ്തില്ലേ ആ ഒരു ഭാഗത്തേക്ക് ജസ്റ്റ് ഒരു ഡിസൈനിങ്ങിന് വേണ്ടിയിട്ട് എൻ്റെ കയ്യിലുണ്ടായിരുന്ന ഒരു ലൈസിനെ കുറച്ച് നല്ല അടിപൊളിയായിട്ടുള്ള സ്വീക്കൻസൊക്കെ വർക്കായിട്ടുള്ള ലൈസിനെ ഇതുപോലൊന്ന് കട്ട് ചെയ്തെടുക്കുകയാണ് കേട്ടോ. നമ്മുടെ കയ്യിൽ ലേസ് ഇല്ല എന്നൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ ഉള്ള ഉള്ള എന്താ പറയുക മെറ്റീരിയൽസൊക്കെ വെച്ചിട്ട് തന്നെ നമുക്ക് നല്ല ഭംഗിയിൽ ചെയ്തെടുക്കാൻ വേണ്ടി പറ്റും കേട്ടോ. നമ്മുടെ ചാനലിൽ ഒരുപാട് ഒരുപാട് ഇതുപോലുള്ള കുഞ്ഞു കുഞ്ഞു ടിപ്സും കാര്യങ്ങളൊക്കെ ഇട്ടിട്ടുണ്ട്. അപ്പോൾ ഇന്നൊരു നെക്കിൻ്റെ ഡിസൈനിങ് വീഡിയോസ് ആയിക്കോട്ടെ എന്ന് കരുതിയിട്ടാണ് ഞാൻ വന്നിട്ടുണ്ടായിരുന്നത്. കൂട്ടുകാർക്ക് എല്ലാവർക്കും നമ്മുടെ വീഡിയോസ് ഇഷ്ടമാവുന്നുണ്ടെങ്കിൽ മറക്കാതെ ഒരു ലൈക്ക് ചെയ്യുക. കഴിഞ്ഞ വീഡിയോസ് ഒന്നും കാണാത്ത കൂട്ടുകാർ മസ്റ്റായിട്ട് അതൊന്നും കൂടി ഒന്ന് കണ്ടു നോക്കുക കേട്ടോ. നമ്മൾ ഒരുപാട് ഒരുപാട് നൈറ്റിയുടെ, ഫ്രോക്കിൻ്റെ, അല്ലെങ്കിൽ ലോങ് ടോപ്പിൻ്റെ, വെറും നൈറ്റി എന്താ പറയുക നൈറ്റി ക്ലോത്തില്ലേ, ആ ഒരു ക്ലോത്ത് വെച്ചിട്ട് നമ്മൾ ലോങ് ടോപ്പ് വരെ ഡിസൈൻ ചെയ്തെടുത്തിട്ടുണ്ട്. ഇനിയിപ്പോൾ ഞാനിതാ ഈ ഒരു ലൈസ് ലേസ് എല്ലാ ഭാഗത്തും, അതായത് നെക്കിൻ്റെ ആ ഒരു ഡിസൈൻ വരുന്ന എല്ലാ ഭാഗത്തും ഇതുപോലെ ചേർത്ത് ചേർത്ത് വെച്ച് സ്റ്റിച്ച് ചെയ്തെടുക്കുന്നുണ്ട്. ചില ഭാഗങ്ങളിൽ നമുക്കതവിടെ ക്രോസിംഗ് ആയിട്ടൊക്കെ സ്റ്റിച്ചിങ് വരും കേട്ടോ. അതായത് എന്താണ് ആ ഒരു കോർണറൊക്കെ വരുന്ന സമയത്ത് നമുക്കിതുപോലെ ക്രോസിംഗ് ആയിട്ട് വേണം സ്റ്റിച്ച് ചെയ്ത് അങ്ങോട്ട് എടുക്കാനായിട്ട്. അതിനാദ്യമേ ഞാനിതാ ഇതുപോലെ ഒന്ന് മടക്കി അതിന് മുകളിലോട്ടായിട്ടൊരു ക്രോസ് സ്റ്റിച്ച് കൊടുത്ത് വീണ്ടും അതിൻ്റെ അറ്റമൊക്കെ ഒന്ന് മടക്കിയിട്ടാണ് സ്റ്റിച്ച് ചെയ്യുന്നത്. നിങ്ങൾക്ക് നിങ്ങളുടെ ഐഡിയാസിനനുസരിച്ച് ഇതുപോലൊക്കെ ചെയ്തെടുക്കാം കേട്ടോ. ചെയ്ത് കഴിഞ്ഞാൽ സക്സസ് ആയി കഴിഞ്ഞാൽ പറ്റുവാണെന്നുണ്ടെങ്കിൽ നിങ്ങളുടെ ഒരു ഫോട്ടോസ് നമ്മുടെ ഇൻസ്റ്റയിൽ പോസ്റ്റ് ചെയ്യുക. നമുക്കത് യൂട്യൂബിൽ കമ്മ്യൂണിറ്റി ആയിട്ടൊക്കെ ചെയ്യാം കേട്ടോ. അപ്പോൾ ഞാൻ ഇതുപോലെ ഒരു നെക്ക് ഡിസൈൻ ചെയ്യുന്ന സമയത്ത് എന്തുകൊണ്ട് നമ്മുടെ കൂട്ടുകാർക്ക് കൂടെ നമ്മുടെ കൂട്ടുകാർക്ക് കാണിച്ചുകൂടാ അങ്ങനെ കരുതിയിട്ടാണ് കേട്ടോ വേഗം ഒരു നെക്കിൻ്റെ ഡിസൈനുമായിട്ട് ഞാൻ ഒരു വീഡിയോ വന്നിട്ടുള്ളത്. അപ്പോൾ ഇച്ചിരി ലേറ്റായിട്ടാണ് ഇന്നത്തെ വീഡിയോ വന്നിട്ടുള്ളത്. വീഡിയോ കാണുന്ന കൂട്ടുകാർ ഇപ്പോൾ തന്നെ ലൈക്ക് ചെയ്യാനും കമൻറ്റ്സ് എഴുതാനും മറക്കരുത് കേട്ടോ. അപ്പോൾ നമ്മൾ നെക്കിൻ്റെ ആ ഒരു ഭാഗത്ത് കംപ്ലീറ്റ് ആയിട്ട് എന്താണ് ആ ഒരു സീക്വൻസിൻ്റെ ബോർഡർ വെച്ചിട്ട് സ്റ്റിച്ച് ചെയ്തിട്ടുണ്ട്. ആ ഒരു ചെറിയൊരു ലേസിൻ്റെ ഒരു ഭാഗം വെച്ചു എന്ന് മാത്രമേ ഉള്ളൂ. ഇനിയിപ്പോൾ അതിൻ്റെ അറ്റത്തോട് ചേർത്തിട്ട് നമ്മൾ ക്രോസ് പീസ് കുറച്ച് നീളത്തിൽ നമ്മൾ ക്രോസ് പീസ് വെട്ടി ക്രോസ് വരുന്ന ഭാഗങ്ങളൊക്കെ ജോയിൻ ചെയ്ത് ജോയിൻ ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇനിയിപ്പോൾ നമ്മളിതാ ഇതുപോലൊന്ന് മടക്കിയിട്ടും കൂടി സ്റ്റിച്ച് ചെയ്ത് കഴിഞ്ഞാൽ അറ്റമൊക്കെ നല്ല പെർഫെക്ഷനായിട്ട് കിട്ടും കേട്ടോ. ഈ ഒരു മെത്തേഡിൽ തന്നെ നമുക്ക് സൽവാറിനായിക്കോട്ടെ, ഫ്രോക്കിനായിക്കോട്ടെ, നൈറ്റിക്കായിക്കോട്ടെ നല്ല അടിപൊളിയായിട്ട് കടകളിൽ നിന്നൊക്കെ വാങ്ങുന്ന അതേ ഡിസൈനിൽ നമുക്ക് ചെയ്തെടുക്കാൻ വേണ്ടി പറ്റും. അപ്പം എന്താണ് വേറെ വെറുതെ ഒരു ക്ലോത്തൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ ഇതുപോലെയൊക്കെ ഒന്ന് ചെയ്ത് വെക്കുക. എന്നിട്ട് നമ്മളെന്താണ് സൽവാറിലായിക്കോട്ടെ നൈറ്റിയിലായിക്കോട്ടെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക കേട്ടോ. എന്തായാലും എല്ലാവർക്കും ചെയ്യാൻ വേണ്ടി പറ്റുന്ന മെത്തേഡാണ്. സ്റ്റിച്ചിങ് ഇഷ്ടപ്പെടാത്തവരായിട്ട് ആരും ഉണ്ടാവില്ല. പക്ഷേ എല്ലാവർക്കും എന്താണ് ഒരു പേടിയാണ്, ഞങ്ങൾ ചെയ്ത് കഴിഞ്ഞാൽ മോശമായി പോവോ അല്ലെങ്കിൽ ഫിനിഷിങ് കിട്ടുമോ എന്നൊക്കെയുള്ള ഒരു പേടിയാണ് അല്ലേ. അപ്പോൾ നിങ്ങൾ ധൈര്യമായിട്ട് ഏതെങ്കിലും ഒരു എന്താ പറയുക കോട്ടൺ ക്ലോത്തിൽ ആദ്യമേ ചെയ്ത് നോക്കുക. എപ്പോഴും നമ്മൾ ബിഗിനേഴ്സിനൊക്കെ ആണെന്നുണ്ടെങ്കിൽ കോട്ടൺ ക്ലോത്ത് മാത്രമാണ് പ്രിഫർ ചെയ്യുന്നത്. അതിൽ നിങ്ങൾ എക്സ്പേർട്ട് ആയി കഴിഞ്ഞാൽ അതായത് കംപ്ലീറ്റ് ആയിട്ട് ലോങ് സ്റ്റിച്ച് ഇട്ട് നോക്കുക. അതുപോലെ തന്നെ ഇതുപോലെ ക്രോസ് പീസൊക്കെ വെച്ചിട്ട് മറിച്ചിട്ടൊക്കെ തയ്ച്ചിട്ട് നോക്കുക. അതുപോലെ ഒരു പൈപ്പിങ്ങിൻ്റെ ആ ഒരു ഭംഗിയൊക്കെ ഫിനിഷിംഗ് ആയിട്ട് കിട്ടുന്നുണ്ടോ എന്നൊക്കെ നോക്കുക. അത് കഴിഞ്ഞിട്ട് നിങ്ങൾക്ക് എന്താണ് ക്രേപ്പ് മെറ്റീരിയൽ അല്ലെങ്കിൽ ഷിഫോണ്, ജോർജറ്റ് അതിലൊക്കെ ഒന്ന് പരീക്ഷിച്ച് നോക്കാം കേട്ടോ. ജസ്റ്റ് വെറുതെ ഇരിക്കുമ്പോൾ കുഞ്ഞു കുഞ്ഞു ക്ലോത്തൊക്കെ വെച്ചിട്ട് ഇതുപോലെ ചെയ്ത് നോക്കുക. എന്നിട്ട് കുട്ടികളുടെ ഉടുപ്പിലൊക്കെ നെക്കായിട്ട് ഇതുപോലെ ഒന്ന് വെച്ച് കൊടുത്ത് നോക്കുക കേട്ടോ. ഇപ്പോൾ എത്ര ഫിനിഷിങ്ങിൽ നല്ല അടിപൊളിയായിട്ടുള്ള നെക്കാണ് നമുക്ക് കിട്ടിയേക്കുന്നത്. ഇനിയിപ്പോൾ നമ്മൾ നെക്കിൻ്റെ ആ ഒരു ഭാഗം, അതായത് സെൻറ്റർ ഭാഗം നമ്മൾ കട്ട് ചെയ്തിട്ടില്ലല്ലോ, അപ്പോൾ അത് മെയിൻ ക്ലോത്തുമായിട്ട്, അതായത് നമ്മുടെ നൈറ്റിയുടെ ഫ്രണ്ട് പീസുമായിട്ട് അറ്റാച്ച് ചെയ്തിട്ട് ഞാനതൊന്ന് വെട്ടിയെടുത്ത് കാണിച്ചു തരാം കേട്ടോ. അതൊന്നും കംപ്ലീറ്റ് ആയിട്ട് കാണിക്കുന്നില്ല, കാരണം മറ്റൊന്നുമല്ല, ഞാനിത് സ്റ്റിച്ച് ചെയ്യുന്ന സമയത്ത് ക്യാമറ ഇച്ചിരി താഴത്തോട്ട് പോയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതുകൊണ്ട് തന്നെ സ്റ്റിച്ച് ചെയ്യുന്നതും ഒക്കെ ആയിട്ട് മിസ്സിങ് ആയിപ്പോയി. അപ്പോൾ അതാ ഞാനൊന്ന് മെയിൻ ക്ലോത്തുമായിട്ട് സ്റ്റിച്ച് ചെയ്തായിരുന്നു. എന്നിട്ട് ഞാനത് ആ ഒരു സെൻറ്റർ പോർഷൻ ഒന്ന് കട്ട് ചെയ്ത് വെക്കുകയാണ്. എന്നിട്ട് അത് മറിച്ചും കൂടി സ്റ്റിച്ച് ചെയ്യുന്നുണ്ട് കേട്ടോ. നമ്മൾ ആ ഒരു പടി വെച്ചേക്കുന്നത് താഴെ താഴെ ഭാഗത്താണ്, അതായത് മെയിൻ ക്ലോത്തിൻ്റെ അടിഭാഗത്താണ് നമ്മൾ ആ ഒരു പടി വെച്ച് സ്റ്റിച്ച് ചെയ്യുന്നത്. എന്നിട്ട് നല്ല വശത്തോട്ട് മറിച്ചിട്ട് കൊടുക്കുകയാണ് ചെയ്യുന്നത് കേട്ടോ. കറക്റ്റായിട്ട് വീഡിയോസ് വരാത്തത് കൊണ്ട് തന്നെ ഭയങ്കരമായിട്ട് ടെൻഷനായിട്ടുണ്ടായിരുന്നു. എന്നാലും നമ്മുടെ കൂട്ടുകാർ ഒരുപാട് കൂട്ടുകാർ നെക്കിൻ്റെ ഒക്കെ ഡിസൈൻ ചെയ്യുന്നത് കണ്ടിട്ടുണ്ടാവും. ഇനി അങ്ങനെയുള്ള കൂട്ടുകാർ, അതായത് നെക്കിൻ്റെ ഫുൾ സ്റ്റിച്ചിങ് വീഡിയോസൊക്കെ വേണമെന്നുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ്സ് ചെയ്തു, നമുക്കത് നെക്സ്റ്റ് വീഡിയോയിലും കൂടി ചെയ്യാം കേട്ടോ. ഇത് താഴത്തോട്ട്, അതായത് മെയിൻ ക്ലോത്തിൻ്റെ അടിവശത്ത് വെക്കുന്ന സമയത്ത് ഈ ഒരു പടിയുടെ നല്ല വശം മെയിൻ ക്ലോത്തിൻ്റെ താഴെ ഭാഗത്തായിട്ട് വെക്കണം. അതായത് നല്ല വശം മുകളിലോട്ട്, മെയിൻ ക്ലോത്തിൻ്റെ നമ്മുടെ നൈറ്റി പീസിൻ്റെ നല്ല വശവും മുകളിലോട്ട് വരുന്ന രീതിയിൽ കേട്ടോ, ആ രീതിയിൽ വേണം വെക്കാനായിട്ട്. എന്നിട്ട് മറിച്ചിട്ട് കൊടുത്താൽ മാത്രമേ ഈ ഒരു രീതിയിൽ നമുക്ക് എന്താ പറയുക നെക്കിൻ്റെ ആ ഒരു ഡിസൈൻ മുകളിലോട്ട് വരുന്ന രീതിയിൽ നമുക്ക് കിട്ടത്തുള്ളൂ. അപ്പോൾ നമ്മളതൊന്ന് പതിച്ചും കൂടെ സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുകയാണ്. നമ്മൾ ആ ഒരു ക്രോസ് പീസ് വെച്ച ആ ഒരു പടിയില്ലേ, ആ ഒരു പടിയോട് ചേർത്തിട്ട് ഒന്ന് പതിച്ച് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുകയാണ്. അതിനുശേഷം വേണമെന്നുണ്ടെങ്കിൽ നമുക്ക് ആ ഒരു സ്വീക്വൻസിൻ്റെ ആ ഒരു ഭാഗത്തും കൂടി സ്റ്റിച്ച് ചെയ്ത് അങ്ങോട്ട് കൊടുക്കാം. നല്ല ഫിനിഷിങ്ങിൽ കിട്ടും. ഒരു അയണൊക്കെ ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ നല്ല ഭംഗിയിൽ ഇതവിടെ നിൽക്കും കേട്ടോ. പിന്നെ എടുത്തു പറയാനുള്ളത്, നമ്മൾ ഈ ഒരു ക്യാൻവാസ് ഒന്നും യൂസ് ചെയ്യാതെയാണ് നമ്മൾ ഈ ഒരു നെക്ക് ഡിസൈൻ ചെയ്തേക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ ക്യാൻവാസിൽ എങ്ങനെയാണോ ആ ഒരു പെർഫെക്ഷൻ കിട്ടുന്നത് അതുപോലെ തന്നെയാണ് നമുക്ക് ഈ ഒരു നെക്ക് കിട്ടുക. കണ്ടില്ലേ, നല്ല ഭംഗിയിൽ എന്താ പറയുക നല്ല ഫിനിഷിങ്ങിൽ തന്നെ നമുക്ക് ഈ ഒരു നെക്ക് കിട്ടിയിട്ടുണ്ട്. ആ ഒരു പടിയൊക്കെ നല്ല ഭംഗിയിൽ കിട്ടിയിട്ടുണ്ട്. അപ്പോൾ പടിയുടെ ആ ഒരു സ്റ്റാർട്ടിങ് വരുന്ന ഭാഗത്തൊക്കെ മടക്കിയിട്ട് തന്നെ സ്റ്റിച്ച് ചെയ്യുക. അല്ലാന്നുണ്ടെങ്കിൽ നമുക്ക് സ്റ്റിച്ചിങ് ഒന്നും പുറത്തൊന്നും വരാത്ത രീതിയിൽ ഹൈഡ് ചെയ്യുന്ന രീതിയിൽ മാക്സിമം ചെയ്യാൻ പറ്റുകയാണെന്നുണ്ടെങ്കിൽ അങ്ങനെ ചെയ്യാം. ഇനിയിപ്പോൾ ഇതാ നൈറ്റിയുടെ താഴെ ഭാഗം നോക്കിക്കേ, എങ്ങും ക്ലോത്ത് ഒന്നും കാണാത്ത രീതിയിലാണ് നമ്മൾ ചെയ്തേക്കുന്നത്. അപ്പോൾ കൂട്ടുകാർക്ക് എല്ലാവർക്കും ഈ ഒരു വീഡിയോ ഇഷ്ടമായി എന്ന് കരുതുന്നു. ഇഷ്ടപ്പെട്ടാൽ ഇപ്പോൾ തന്നെ ലൈക്ക് ചെയ്യുക, കമൻറ്റ്സ് ചെയ്താൽ കൂട്ടുകാർക്കൊക്കെ ഈ ഒരു ചാനൽ, നമ്മളെ ചാനലിൽ ഒരുപാട് വീഡിയോസ് ഉണ്ട് കേട്ടോ, അതൊക്കെ ഒന്ന് ഷെയർ ആക്കി കൊടുക്കുക. വീണ്ടും അടുത്തൊരു വീഡിയോസായിട്ട് വരാം. Take care, bye, അസ്സലാമു അലൈക്കും.